കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ നാലാം വാക്യം. യോഹന്നാന് ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽവാറുമുണ്ടായിരുന്നു. അവൻ്റെ ആഹാരമോ വെട്ടുക്കിളിയും കാട്ടുതേനുമായിരുന്നു. യോഹന്നാൻ സ്നാപകൻ്റെ ഡ്രസ് കോഡും ഫുഡ് കോഡും പരിശുദ്ധാത്മാവ് മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിൻ്റെ സുവിശേഷത്തിലും എഴുതി. എഴുതിയത് പരിശുദ്ധാത്മാവായതുകൊണ്ട് തീർച്ചയായിട്ടും അതിനൊരു പ്രാധാന്യമുണ്ട്, അതിനൊരു കാര്യമുണ്ട്. അതിൻ്റെ കാര്യം നമുക്ക് പിന്നീട് മനസ്സിലാകുന്നത്, യേശു കർത്താവ് യോഹന്നാൻ സ്നാപകൻ ജയിലിലായതിനു ശേഷം പുരുഷാരത്തോട് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് കാണാൻ മരുഭൂമിയിൽ പോയി? കാറ്റിനാൽ ഉലയുന്ന ഓടയോ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നതിൻ്റെ പുറകെ എല്ലാം പോകുന്ന, കാണുന്നതിൻ്റെ എല്ലാം പുറകെ പോകുന്ന ഒരു ദുർബല മനുഷ്യനെയാണോ നിങ്ങൾ കാണാൻ പോയത്? അല്ല. പിന്നെ ആരെ കാണാൻ പോയി? മൃദുല വസ്ത്രങ്ങൾ ധരിച്ചവനെയോ? മൃദുല വസ്ത്രങ്ങൾ ധരിക്കുന്നവൻ രാജകൊട്ടാരങ്ങളിലല്ലേ? അപ്പോൾ ഈ മനുഷ്യൻ്റെ ഈ ഡ്രസ് കോഡും ഫുഡ് കോഡും സ്വർഗം കൊടുത്തത് അദ്ദേഹത്തിൻ്റെ ദൂതുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇനി ഈ മനുഷ്യൻ ആരുടെ ആത്മാവോടും ശക്തിയോടും വരുമെന്നാണ് പ്രവചനം? ഏലിയാവിൻ്റെ. ഏലിയാവിൻ്റെ ഡ്രസ്സ് ഇതായിരുന്നു. ഏലിയാവും അത്ര ഭക്ഷണപ്രിയനായിരുന്നില്ല. കാക്ക കൊടുത്ത ഫുഡ് കഴിച്ച് തോട്ടിലെ വെള്ളവും കുടിച്ച് പ്രാർത്ഥിച്ചിരുന്നൊരു മനുഷ്യൻ. വളരെ സ്ലിം ആയിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. കാരണം തൻ്റെ കാൽമുട്ടുകളുടെ ഇടയിൽ തല വെച്ച് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ വ്യക്തമാണ്, വലിയ വയറെന്നുള്ള ആൾക്കാർക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഫുഡോ ഡ്രസ്സോ വിഷയമല്ല, ദൂത് വിഷയം, നിയോഗമാണ് പ്രധാനമെന്ന് കരുതിയ മനുഷ്യൻ യോഹന്നാൻ. അത് തന്നെ നോക്കിക്കേ, പുരുഷാരം വന്ന് ചോദിക്കുകയാണ്, ഞങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഫുഡ് പങ്കുവയ്ക്കണം, ഡ്രസ്സ് പങ്കുവയ്ക്കണം. കണ്ടോ, എന്ത് ദൂതാണോ എന്ത് നിയോഗമാണോ അതിനോട് നീതി പുലർത്തുന്ന മനുഷ്യൻ. എൻ്റെ ഒരു സ്നേഹിതൻ പറഞ്ഞു, അയാളുടെ ചർച്ചിൽ ഒരാളുണ്ടായിരുന്നു. അയാൾ സഭയിൽ സ്ട്രിക്റ്റാണ്, എല്ലാവരും ഓരോ കാര്യത്തിനും വിധിക്കും. കുഞ്ഞുങ്ങളെ വിധിക്കും, വലിയവരെ വിധിക്കും, സ്ത്രീകളെ വിധിക്കും, അവർ വസ്ത്രധാരണ രീതി പറയും. പക്ക പ്രമാണത്തിൻ്റെ സ്ട്രിക്റ്റായ ഒരാൾ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലൊരിക്കൽ ചെന്നു. അപ്പോൾ അയാളുടെ കുഞ്ഞുങ്ങൾക്കും അയാളുടെ ഭാര്യയ്ക്കും ഫുഡ് മേടിച്ചു കൊടുക്കുന്നതിലും വസ്ത്രം മേടിച്ചു കൊടുക്കുന്നതിലും ഒരു സ്ട്രിക്റ്റും ഇല്ല. കണ്ടോ? അപ്പോൾ ഇദ്ദേഹം പ്രമാണം പ്രസംഗിക്കുന്ന ആളാണെങ്കിൽ പ്രമാണം അനുസരിച്ച് ജീവിക്കണം. യേശു കർത്താവ് ഇതിനെക്കുറിച്ച് പറഞ്ഞു, യോഹന്നാൻ സ്നാപകൻ ഭക്ഷണം കഴിക്കാത്തവനായി വന്നു, നിങ്ങളവന് ഭൂതമുണ്ടെന്ന് പറയുന്നു. അവൻ ഭൂതമുണ്ടായിട്ടാണോ? അല്ല, അവൻ മാനസാന്തര സ്നാനം പ്രസംഗിക്കാമെന്നാണ്. അതുകൊണ്ടാണ് അവൻ അങ്ങനെ ജീവിച്ചത്. മനുഷ്യപുത്രൻ, അതായത് യേശു ക്രിസ്തു, തിന്നിയും കുടിയനുമായ മനുഷ്യൻ, ചുങ്കക്കാരുടെയും പാവികളുടെയും സ്നേഹിതനെന്ന് നിങ്ങൾ പറഞ്ഞു.
എൻ്റെ കുഞ്ഞെ, ഞാൻ കൃപ പ്രസംഗിക്കാൻ വന്നവനാ, എൻ്റെ രീതി വേറെയാണ്. ജ്ഞാനമോ തൻ്റെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. നമുക്ക് വളരെ പ്രധാനപ്പെട്ട സന്ദേശമാണ് യോഹന്നാൻ സ്നാപകൻ തരുന്നത്. ഒന്ന്, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഭക്ഷണമുള്ളവൻ പങ്കുവയ്ക്കട്ടെ, വസ്ത്രമുള്ളവൻ പങ്കുവയ്ക്കട്ടെ, പൈസയുള്ളവൻ അടുത്ത അയൽപ്പക്കത്ത് വീട്ടിൽ ദരിദ്രരായുള്ളവരുണ്ടെങ്കിൽ സഹായിക്കാൻ കഴിയുന്ന കണക്ക് കൊടുക്കട്ടെ, കയ്യയച്ച് കൊടുക്കട്ടെ. അങ്ങനെ ചെയ്യുമ്പോഴാണ് മാനസാന്തര സ്നാനത്തിൻ്റെ അർത്ഥം കിട്ടുന്നത്. അപ്പോഴാണ്
കുന്നും മലയും താണും താഴ്വര നികന്നും വരുന്നത്. അപ്പോഴാണ് കർത്താവിൻ്റെ പാത നിരപ്പാകുന്നത്. മാനസാന്തരത്തിൻ്റെ പ്രവൃത്തികൾ നമ്മൾ കാണിക്കണം. അപ്പോഴാണ് ഹൃദയം നല്ല നിലമാകുന്നത്. അതിലേക്കാണ് യേശു കർത്താവ് വിത്ത് വിതയ്ക്കുന്നത്. അവിടെയാണ് മുള്ളില്ലാത്ത, പാറസ്ഥലമില്ലാത്ത, സാത്താനില്ലാത്ത മുപ്പത് അറുപത് നൂറ് മേനി ഫലം കൊടുക്കുന്ന നല്ല നിലമായി മാറുന്നത്. നമുക്ക് നമ്മുടെ വിളിയോട്, നിയോഗത്തോട് നീതി പുലർത്താം. നമുക്ക് മാനസാന്തരപ്പെടാം. എന്നിട്ട് കർത്താവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വാഗതം ചെയ്യാം. സ്നാനപ്പെട്ട് കൃപയിലേക്ക് വരാം. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും അനുഗ്രഹിക്കപ്പെടാം. ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് സഹായിക്കട്ടെ, നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ, നിങ്ങളെ വർദ്ധിപ്പിക്കട്ടെ. ആമേൻ.